എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ രണ്ടാഴ്ചയായി സത്യവിശ്വാസികൾ നടത്തുന്ന പ്രാർത്ഥനാ ഉപരോധം ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു സംഭവം വേറെ ഉണ്ടായിട്ടില്ല. എന്താണ് ഇതിന്റെ അനന്യത എന്നല്ലേ? എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നല്ലേ? സഭ പ്രഖ്യാപിച്ച ആരാധനക്രമം അനുഷ്ഠിച്ചു കിട്ടാൻ വർഷങ്ങളായി വിശ്വാസികൾ നടത്തുന്ന പ്രതിഷേധ സമരത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണിത്. സഭ പ്രഖ്യാപിച്ച കുർബാനക്രമം പിടിച്ചു മേടിക്കേണ്ട ഗതികേടിലേക്ക് വിശ്വാസികൾ വീണുപോയിരിക്കുന്നു. അത് നടത്തേണ്ട മെത്രാന്മാരും വൈദികരുമാണ് വിശ്വാസികളെ അവഗണനയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടത്. എന്ത് ചെയ്യണമെന്ന് വൈദികരോട് ആവശ്യപ്പെട്ടോ? എന്തായിരിക്കും പുതിയ ആരാധനാക്രമമെന്ന് വിശ്വാസികൾക്ക് ഉറപ്പു തന്നോ? അതെല്ലാം നിഷേധിച്ചിട്ട് എന്ത് പാടില്ല എന്ന് പറഞ്ഞുവോ? അത് തന്നെ അനുഷ്ഠിക്കുന്ന ഈ വർഗത്തെ വിളിക്കാൻ പറ്റിയ വാക്കുണ്ടോ ഏതെങ്കിലും ഭാഷയിൽ? ഏത് കുർബാന അനുഷ്ഠിക്കരുതെന്നും അതനുഷ്ഠിച്ചാൽ സഭയ്ക്ക് പുറത്താകുമെന്നും പറഞ്ഞോ? അത് തന്നെ അനുഷ്ഠിക്കാൻ കൂട്ടുനിൽക്കുന്ന മെത്രാന്മാരെ വിളിക്കാൻ പറ്റിയ ഏതെങ്കിലും വാക്കുണ്ടോ ആരുടെയെങ്കിലും കയ്യിൽ? നമ്മുടെ ഭാഷയിലെ ഏറ്റവും മ്ലേച്ഛമെന്ന് കരുതപ്പെടുന്ന വാക്കുകൾ ഇവർക്ക് നേരെ ഉപയോഗിച്ചാൽ അത് ആ വാക്കുകൾക്ക് നാണക്കേടുണ്ടാക്കും. കാരണം ഇവർ വെറും സാധാരണക്കാരല്ല. ആത്മീയതയുടെ പാതയിൽ സ്വർഗരാജ്യത്തിലേക്ക് ലോകത്തെ മുഴുവനും നയിക്കാൻ വിളിക്കപ്പെട്ടവരെന്ന് അവകാശപ്പെടുന്ന ഇവർ കാണിക്കുന്ന പ്രവർത്തികൾക്ക് സാധാരണക്കാരൻ്റെ ലെവലിൽ മാർക്കിട്ടാൽ പോരല്ലോ. ഡസൻ കണക്കിന് സർക്കുലറുകളിൽ അവർ തന്ന അറിയിപ്പുകൾക്കും കൽപ്പനകൾക്കും അല്പമെങ്കിലും വിലയുണ്ടെങ്കിൽ, ഒരു തരി സത്യമുണ്ടെങ്കിൽ എറണാകുളം രൂപതയിലെ വിമത വൈദികരെല്ലാം സഭയ്ക്ക് പുറത്താണെന്നതല്ലേ സത്യം? അവരുടെ കുർബാന കാണാൻ പോകുന്ന വിശ്വാസികളെ നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ്. നറുക്കെടുപ്പ് കഴിഞ്ഞ ലോട്ടറി ടിക്കറ്റ് പോലെ ആ ഉത്തരവ് ലംഘനത്തോടെ തന്നെ വിമത വൈദികർ പാഴ്വസ്തുക്കളായി കഴിഞ്ഞു, സഭയ്ക്ക് പുറത്തായി കഴിഞ്ഞു. ആ അതുപോട്ടെ, ഇപ്പോഴത്തെ ബസിലിക്ക പ്രശ്നത്തിലേക്ക് വരാം. ക്രിസ്തുമസ് ഉൾപ്പെടെ ഒരു പിടി വിശേഷങ്ങൾക്കും സദ്വാർത്തകൾക്കും കളമൊരുക്കേണ്ട ബസിലിക്ക കലാപഭൂമിയാക്കിയത് വിശ്വാസികളല്ല, സഭാ നേതൃത്വം തന്നെയാണ്. തെളിച്ചു പറഞ്ഞാൽ ജോസഫ് പാംപ്ലാനിയുടെ പിടിവാശി മാത്രം. കൂരിയയിലെ പ്രമുഖ വൈദികനായ ജോസ് പുതിയടം തന്നെ വിശ്വാസി സമൂഹത്തിന്റെ നേതാക്കളെ വിളിച്ച് ഇന്ന് പറഞ്ഞതാണ് ഇക്കാര്യം. ഇരുപത്തിയേഴിലെ പട്ടം കൊടുക്കലിന് നിങ്ങൾ സഹകരിക്കണം. പാംപ്ലാനിയുടെ വാശിയാണത്. പത്തു മാസം ചുമന്ന് നൊന്ത് പ്രസവിച്ച് ഓമനിച്ച് വളർത്തിയ കുഞ്ഞുങ്ങളെ വിഷം കൊടുത്തും കഴുത്ത് ഞെരിച്ചും കൊല്ലുന്ന അമ്മമാരെക്കുറിച്ച് വാർത്തകൾ കേൾക്കാറുണ്ട്. അവരെക്കുറിച്ചൊക്കെ ജനം എന്തൊക്കെയാണ് പറയുക? അതിന് തുല്യമാണ് പൊന്നോമനകളെ എന്ന പോലെ സഭയെയും സഭാജനത്തെയും ഓമനിച്ച് പരിപാലിച്ച് പുഷ്ടിപ്പെടുത്തേണ്ട മെത്രാന്മാരും വൈദികരും വിഷം കുത്തി നിറച്ച് സഭയെ കൊലപ്പെടുത്തുന്നത്. എത്ര നീചമായ പ്രവൃത്തിയാണത്.
വിശ്വാസികളുടെ പ്രതിഷേധത്തെ തുടർന്ന് പോലീസിനെയും ഗുണ്ടകളെയും വരെ പള്ളിമുറ്റത്ത് നിരത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചും കോടതി ഉത്തരവ് ലംഘിച്ചും സമാന്തര ബസിലിക്ക നിർമ്മിക്കുകയാണിപ്പോൾ. ആ കോടതി അലക്ഷ്യത്തിന് പോലീസ് കാവൽ നിൽക്കുകയുമാണ്. ഇന്നലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും കളക്ടറെ പ്രതിനിധാനം ചെയ്ത് ആർ ഡി ഒയും സംഘവും ബസിലിക്കയുടെ ഉള്ളിൽ വിശ്വാസികളുമായി നടത്തിയ രണ്ട് മണിക്കൂർ ചർച്ചയിൽ തീരുമാനമുണ്ടായില്ല. പോലീസ് തീരുമാനിച്ചുറപ്പിച്ചു വന്ന ചില കാര്യങ്ങൾ വിശ്വാസികളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം മാത്രമായിരുന്നു ആ ചർച്ച. ഇരുപത്തിയേഴാം തീയതിയിലെ പട്ടം കൊടുക്കൽ ചടങ്ങ് എങ്ങനെയും നടത്തുമെന്നും അതിന് സംരക്ഷണം കൊടുക്കുമെന്നും തൃക്കാക്കര ഡിവൈഎസ്പി ടി ബി വിജയൻ തറപ്പിച്ചു പറഞ്ഞു. നിയമലംഘനം നടത്തി നിങ്ങൾ ചെയ്യാൻ തീരുമാനിച്ച കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും വിശ്വാസികൾ തയ്യാറല്ല എന്നും ഇതേ തുടർന്നുണ്ടായേക്കാവുന്ന എല്ലാ അനിഷ്ട സംഭവങ്ങൾക്കും സഭാ നേതൃത്വവും പോലീസും സർക്കാരും മാത്രമായിരിക്കും ഉത്തരവാദികളെന്നും വിശ്വാസികൾ അവരെ അറിയിച്ചു.
ഒരു ആ, മാന്യമായ രീതിയിൽ ലോ ആൻഡ് ഓർഡർ ഒരു മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അത് പോലീസിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്, അവകാശമാണ്. അപ്പൊ അതിനകത്ത് മാന്യ വെയിറ്റ്, ഇത് നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങളുടെ പെർമിഷൻ ഒബ്റ്റെയിൻ ചെയ്തെടുക്കേണ്ട കാര്യമൊന്നുമല്ല.
തർക്കിക്കണ്ട, തർക്കിക്കണ്ട. ജോയ് ജോയ്, തർക്കിക്കണ്ട.
ഇവിടെ പോലീസ് വന്നത് ആ പോലീസിന്റെ ആ ഒരു മര്യാദയുടെ ഏറ്റവും വലിയ ഭാഗമായിട്ട് വന്നത്. ഒരു സംശയം വേണ്ട, ഈ പോലീസ് സംവിധാനം ഇവിടെ വന്ന് നിങ്ങളോട് സംസാരിക്കണമെങ്കിൽ അതിന്റെ മര്യാദയും മാന്യതയുടെ ഏറ്റവും വലിയ അപ്പോസ്തലമായ ഒരു അവസ്ഥയാണ്.
അതങ്ങേ അതംഗീകരിക്കും.
അതിനെയൊന്നും അംഗീകരിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കാര്യം, ഒരു കാര്യം പ്ലീസ്. ഇത് ഞാനൊരു വ്യക്തിയോ ഞങ്ങൾ ഈ വന്നതെല്ലാം ഒരു ഗവൺമെന്റിന്റെ റെപ്രസെന്റേറ്റീവ് ആണ്.
ആറ് മണിയാണ് പറഞ്ഞത്. ആ,
നമുക്ക് പറയാനുള്ളതാണ്.
ഞാനും അതിന് മാത്രം പറഞ്ഞു.
അല്ല, വേണ്ട വേണ്ട, നമുക്കപ്പോ അങ്ങനെ ഒരു ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിസിഷനായിട്ട് പറയാമല്ലോ, സംസാരിക്കാമല്ലോ.
ആ, ഓക്കെ, ഓ നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് സംസാരിക്കാം സാർ.
അല്ല, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓ തീർച്ചയായിട്ടും.
സാറിനെ നിർത്തിക്കൊണ്ട് സംസാരിക്കും.
ഇത് നിങ്ങളുടെ സ്ഥാപനം തന്നെ, എവിടെ ഇരിക്കണോ ഞങ്ങൾ ഞങ്ങൾ റെഡി. ഓഫീസാണ് ഞങ്ങൾ പറയുന്നത്, വാ ഇരിക്കാന്ന് പറയുന്നത്. ഇത് ഞങ്ങൾ ക്ഷണിച്ചെടുക്കേണ്ട വിഷയം.
ഞാൻ എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായത് ഇന്നലെ രാവിലെ ഇദ്ദേഹം ഒമ്പതര എന്നൊരു സമയം ഇന്നലെ വൈകിട്ട് പറഞ്ഞു.
അല്ല, അതല്ല അതല്ല
അല്ല, അപ്പം ഞങ്ങൾ പറഞ്ഞു ഒമ്പതരയ്ക്ക് അസൗകര്യമുണ്ട്. അപ്പം ആറ് മണി എന്നൊരു ടൈം ഫിക്സ് ചെയ്തു. ആറ് മണി എന്നൊരു ടൈം ഫിക്സ് ചെയ്യുന്നൊരു ഇൻഫർമേഷൻ അത്. അപ്പോൾ ഇദ്ദേഹം എന്നെ ഒരു ഒമ്പത് മുക്കാലിന് വിളിച്ചു. അപ്പം ഞാൻ റെഡി ആകുന്നേ ഉള്ളൂ, എനിക്ക് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റില്ല. അപ്പം ഞാൻ അസൗകര്യം പറഞ്ഞു. അപ്പം മൂന്ന് മണി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിൽ മൂന്ന് മണിക്ക് ഫിക്സ് ചെയ്തു. അല്ലാതെ ധിക്കരിച്ചതോ ഇത് കാണിച്ചതോ ഒന്നുമല്ല. അങ്ങനെയായിരുന്നു കൺസെൻസസ് വന്നത്. അതുകൊണ്ടാണ് മാത്രം. പിന്നെ ഞാൻ ഇദ്ദേഹത്തെ ഇനി നിർത്തി തന്ന് സംസാരിക്കുന്നത് ശരിയല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ
കുഴപ്പമില്ല. സി, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിന്റെ പ്രാധാന്യം കൊണ്ടാണ് നമ്മൾ ആളുകളെ അടുത്ത് പോകുന്നത്. അത് നമ്മളെല്ലാവരും അവൈലബിൾ ആണ്. സോ അതിനകത്ത് നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ
നമുക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഒറ്റ മിനിറ്റ് പറയാനുള്ള കാര്യമുള്ളൂ. വളരെ
ഇതിനകത്ത് ഒരു ആ, മാന്യമായ രീതിയിൽ ലോ ആൻഡ് ഓർഡർ ഒരു മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തുക എന്നുള്ള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അത് പോലീസിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്, അവകാശമാണ്. അപ്പൊ അതിനകത്ത് മാന്യ വെയിറ്റ്,
തർക്കിക്കണ്ട, തർക്കിക്കണ്ട. ജോയ്.
കർമ്മങ്ങളുണ്ട്. ആ കുർബാന ചെല്ലുവാൻ വേണ്ടിയാണ് ടെന്റ് കെട്ടിയിരിക്കുന്നത്. പള്ളിയിൽ കുർബാന ചെല്ലാൻ പാടില്ല എന്ന് പറഞ്ഞ് വിശ്വാസികളെ കൊഞ്ഞനം കുത്താൻ വേണ്ടി അവിടെ ആ ടെന്റ് കെട്ടി.
വിശ്വാസി കൂട്ടായ്മയിലെടുത്ത ഈ തീരുമാനം കടലാസിലാക്കി കൊടുക്കാൻ സ്റ്റേഷനിൽ ചെന്നവരോട് പോലീസ് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ നൂറ് പേർ പ്രശ്നമുണ്ടാക്കിയാൽ ഞങ്ങൾ ഇരുന്നൂറ് പേരുണ്ടാവും. നിങ്ങളിൽ ഒരാൾ കുറഞ്ഞാൽ നിങ്ങൾക്കാണ് നഷ്ടം. ഞങ്ങളിൽ ഒരാൾ കുറഞ്ഞാൽ പകരം ആൾ വരും. ഇതിൻ്റെ അർത്ഥം എന്താണ്? വേണ്ടി വന്നാൽ വെടിവെക്കും എന്ന ഭീഷണിയല്ലേ? പള്ളിക്കാര്യത്തിൽ പോലീസ് സഭാ നേതൃത്വത്തിന്റെ ചട്ടുകമായി നിന്ന് നിയമലംഘനത്തിന് കൂട്ടുനിന്ന് വിശ്വാസികളെ ഭീഷണിപ്പെടുത്തുക. എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ ചരിത്രത്തിൽ അവിടെ ഒരു പട്ടം കൊടുക്കൽ ചടങ്ങ് നടന്നിട്ടില്ല. അൻപത്തിരണ്ട് വർഷം മുമ്പ് മാർപ്പാപ്പ ഈ പള്ളിയെ ബസിലിക്ക പദവിയിലേക്ക് ഉയർത്തിയതാണ്. ഇടപ്പള്ളി, തൃക്കാക്കര തുടങ്ങിയ പള്ളികളിൽ വിശാലമായ സ്ഥല സൗകര്യമുണ്ടായിരിക്കെ കോടതി വിലക്കും നിരോധനവുമുള്ള ബസിലിക്കയിൽ തന്നെ പട്ടം കൊടുക്കണമെന്ന പാമ്പ്ലാനിയുടെ വാശി കൊട്ടേഷൻ ഗുണ്ടകൾക്ക് പോലും ഉണ്ടാവില്ല. പൗരബോധമോ വിവേകമോ ഉള്ള ഒരു വ്യക്തിയും ചെയ്യാൻ തയ്യാറാകാത്ത നിയമവിരുദ്ധ പ്രവൃത്തിയാണ് ഈ സഭാ തലവൻ്റേത്. പട്ടം കൊടുക്കാനും കൈവെപ്പ് ശുശ്രൂഷ നടത്താനും പിശാച് വന്നാൽ അവിടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുമോ?